ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന അഖില ഭാരത ഭാഗവത മഹാസത്രത്തിന് ഭക്തിനിർഭരമായ സമാപനം. സമാപന സമ്മേളനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. പത്ത് ദിവസങ്ങളിലായി നടന്ന ഭാഗവത മഹാസത്രത്തിൽ നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ പത്ത് ദിവസം നീണ്ടുനിന്ന ഭാഗവത മഹാസത്രത്തിന് സമാപനം. സമാപന സമ്മേളനം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഏതോ കഥയിൽ യമുനയിലൊരു വനമലരായൊഴുകിയ ഞാൻ യദുകുല മധുരിമ മുരളിയിലൊരു യുഗ സംക്രമഗീതയുണർത്തുമ്പോൾ ഇന്നിതാ
പ്രമദവനം. ആ
പ്രമദവനം വീണ്ടും.
അതാണ് ഈ പ്രമദവനം എന്ന് പറയുന്നത്. ഒരു രാജകുമാരൻ തിരിച്ചു വരുന്നതാണ്, ആ രാ- രാജ രാജധാനിയിലേക്ക് തിരിച്ചു വരുന്നതാണ്. അതാണ് ലാലിന്റെ character.
Dalima Jojo M L A, Malliyoor Parameswaran Namboothiri, Sreevalsan Namboothiri, K Rajeevan, Devanandan, R Muralikrishnan തുടങ്ങിയവർ സമാപന ചടങ്ങിൽ പങ്കെടുത്തു. ആചാര്യദക്ഷിണ, യജ്ഞപ്രസാദ വിതരണം, സ്തോത്ര ആലാപനം, സമർപ്പണ പ്രഭാഷണം എന്നിവ ഉണ്ടായിരുന്നു. സമാപന ചടങ്ങിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. ക്ഷേത്രമുറ്റവും യജ്ഞവേദിയും ഭക്തരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. അന്നദാനത്തിനും പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. പത്ത് ദിവസം നീണ്ടുനിന്ന അഖില ഭാരത ഭാഗവത മഹാസത്രത്തിൽ നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്ത സഹസ്രങ്ങളാണ് പങ്കെടുത്തത്.